ശ്രീ രഞ്ജിത്തിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലെയും സദസ്സിലെയും ബഹുമാന്യരെ.
നമസ്കാരം. ഞാൻ ഒരാളുടെ ഒരു പ്രതികരണം വായിക്കാം. വീടിൻ്റെ വാതിൽ ഞാൻ അടയ്ക്കാറില്ല. പത്രക്കാർ വന്നപ്പോൾ സൗഹാർദ്ദത്തിൽ സംസാരിച്ചു. ആ അഭിമുഖത്തിൽ ശരിയായി വസ്ത്രം പോലും ധരിച്ചിരുന്നില്ല. എൻ്റെ പഴയകാല സിനിമകളെപ്പറ്റി ചോദ്യമുണ്ടായപ്പോൾ ചലച്ചിത്രമേളയെപ്പറ്റി ചോദിക്കൂ എന്ന് പറഞ്ഞിരുന്നു. ഡോക്ടർ ബിജുവിനെക്കുറിച്ച് പറഞ്ഞത് വ്യക്തിപരമായ അഭിപ്രായമാണ്. ചലച്ചിത്ര അക്കാദമിയിൽ ഭിന്നതയില്ല. ഞാൻ രാജിവെക്കേണ്ട സാഹചര്യം ഇപ്പോഴില്ല. അക്കാദമിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ വിപുലപ്പെടുത്തും. മനസ്സിലായല്ലോ ആരാ പറഞ്ഞത് എന്ന്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ, ആറാം തമ്പുരാൻ്റെ സംവിധായകൻ രഞ്ജിത്താണ് ഈ കാര്യം പറയുന്നത്. കേരളത്തിൻ്റെ അഭിമാനമായ അന്താരാഷ്ട്ര ചലച്ചിത്രമേള I F F K രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്നുകൊണ്ടിരിക്കുമ്പോൾ സംവിധായകൻ കൂടിയായ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത്, ഇതിൻ്റെയൊക്കെ നേതൃത്വത്തിലിരിക്കുന്ന രഞ്ജിത്ത് നടത്തിയ ചില ഇടപെടലുകൾ, അദ്ദേഹത്തിൻ്റെ ചില പ്രതികരണങ്ങൾ സിനിമാ പ്രവർത്തകരെ ആകെ, മലയാളത്തിൻ്റെ അഭിമാനമായ മറ്റ് ചില സിനിമാ പ്രവർത്തകരെ ആകെ സംശയത്തിൻ്റെ നിഴലിലും അപമാനിക്കുന്ന വിധത്തിലും ഒക്കെ ആക്കി തീർക്കുന്ന തരത്തിലായിപ്പോയി. രഞ്ജിത്തിൻ്റെ നേരത്തെയുള്ള പല നിലപാടുകളും വിമർശിക്കപ്പെട്ടിരുന്ന ഭൂതകാലം നമ്മുടെ മുമ്പിലുണ്ട്. ഇതിൻ്റെ തുടർച്ചയായാണ് ഈ കാലത്ത് അദ്ദേഹം നടത്തിയ പ്രതികരണങ്ങൾ. മൂന്ന് കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഒന്ന്, ഡോക്ടർ ബിജുവിനെ പോലെ അന്താരാഷ്ട്ര തലത്തിൽ മലയാള സിനിമയുടെ ഖ്യാതി ഉയർത്തുകയും മികച്ച സംവിധായകൻ എന്നുള്ള നിലയിൽ പേരെടുക്കുകയും ചെയ്ത സംവിധായകനെക്കുറിച്ച് പ്രസക്തിയില്ലാത്ത ആളാണ് എന്ന് അദ്ദേഹം നടത്തിയ പരാമർശം, അധിക്ഷേപിച്ചുകൊണ്ട് നടത്തിയ പരാമർശം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ഈ സാഹചര്യത്തിൽ തീരെ പ്രസക്തമല്ലാത്ത വിധം ഭീമൻ രഘുവിനെക്കുറിച്ച് പറഞ്ഞ കാര്യം, നമ്മുടെ മാനുഷികമായ ബോധ്യങ്ങളെ തകർത്ത് കളയുന്ന മനുഷ്യവിരുദ്ധമായ നിലയിൽ ഒരു ആളെക്കുറിച്ച് നടത്തിയ പ്രതികരണം. ഭീമൻ രഘുവാണ് എന്തും പറയാൻ പറ്റിയ ആളാണ് എന്നുള്ള നിലയിൽ ഒരു ചർച്ച ചില മേഖലകളിൽ നടക്കുന്നുണ്ട്. അത് അതിൻ്റെ വഴിക്ക് നടന്നോട്ടെ. ആ ഘട്ടത്തിൽ ഒരു മനുഷ്യനെക്കുറിച്ചും പറയാൻ പാടില്ലാത്ത വിധം ഞങ്ങളൊക്കെ കോമാളിയായി കാണുന്ന വെറും ഒരു കോമാളിയാണ് ആ ഭീമൻ രഘു, അയാളൊക്കെ ആരാണ്? പിണറായി വിജയൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം എഴുന്നേറ്റ് നിന്ന് ശ്രദ്ധ ആകർഷിക്കാൻ നോക്കി, പിണറായി അയാളെ നോക്കി പോലുമില്ല, ഒന്നിനും കൊള്ളാത്ത ഒരാളാണ് എന്നുള്ള നിലയിലുള്ള ഒരു വിമർശനം. അത് ആ അദ്ദേഹത്തിൻ്റെ പ്രതികരണം നടത്തിയ ആ സമയത്തെ പ്രതികരണത്തെക്കുറിച്ചുള്ള വിമർശനം പോലുമല്ല, അയാൾ ഒന്നിനും കൊള്ളാത്തൊരു കോമാളി എന്നുള്ളതാണ് അദ്ദേഹം നടത്തിയ വിമർശനം. മൂന്നാമത്തേത്, അദ്ദേഹം ഈ ചലച്ചിത്ര മേളയുമായി ബന്ധപ്പെട്ട് താനൊരു ഇതിൻ്റെയൊക്കെ നടത്തിപ്പുകാരനാണ്, മറ്റു ചില ആളുകൾ ഈ കാര്യത്തിൽ നടത്തിയ പ്രതികരണങ്ങളൊക്കെ അദ്ദേഹം ഈ സിനിമയുടെ സംവിധായകൻ എന്നുള്ള നിലയിൽ ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ പ്രതികരണമായി പുറത്തെത്തിച്ചതാണ്. ഇതിൻ്റെയൊക്കെ ഇടയിലേക്കാണ് ഈ വിവാദം വരുന്നത് I F F K നടക്കുന്ന സമയത്ത്. ഇതിനെ പൊതുസമൂഹം ഒന്നാകെ തള്ളിക്കളയുന്ന ഒരു പ്രതികരണമായിട്ടാണ് കണ്ടത്. അദ്ദേഹം ഒന്നുകിൽ തിരുത്തണം. പിന്നീട് ചോദ്യം വന്ന സമയത്ത് മാപ്പോ, ഞാൻ മാപ്പൊന്നും പറയില്ല എന്നുള്ളത് ആധുനിക ആറാം തമ്പുരാൻ ശൈലി ഒരു മറുപടിയും കൂടിയും വന്നു. ഈ ഘട്ടത്തിലാണ് അദ്ദേഹം ഈ പ്രതികരണങ്ങൾ നടത്തുന്നത്, ഈ പ്രതികരണം നടത്തിയത്. ഈ പ്രതികരണത്തിൽ എന്താണ് അദ്ദേഹം പറയുന്നത്? പറഞ്ഞതൊക്കെ അബദ്ധമായി എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടുകൂടിയാവണം അദ്ദേഹം പറഞ്ഞത്, ബിജുവിനോട് എനിക്ക് വ്യക്തിപരമായി വിയോജിപ്പൊന്നുമില്ല. വ്യക്തിപരമായ വിയോജിപ്പും സാമൂഹ്യപരമായ വിയോജിപ്പും ഒക്കെ ഇല്ലല്ലോ. എല്ലാ മനുഷ്യനും ഒരു ബേസിക് ആയ ഒരു കാഴ്ചപ്പാടല്ലേ. അപ്പോൾ ബിജു തീരെ അപ്രസക്തനാണ് എന്ന് പറയുന്നത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് ഞാൻ വ്യക്തിപരമായി പറഞ്ഞതാണ്, മറ്റത് സിനിമാപരമായി പറഞ്ഞാണ് എന്നൊന്നുമില്ലല്ലോ. അയാളെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു, അത് തെറ്റാണ്, അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്. രണ്ടാമത്തേത് അദ്ദേഹം പറഞ്ഞത് ഈ അക്കാദമി കൗൺസിൽ അല്ലെങ്കിൽ അക്കാദമി ഭരണസമിതി ഞാൻ വിപുലപ്പെടുത്തും, എക്സിക്യൂട്ടീവ് വിപുലപ്പെടുത്തും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇദ്ദേഹത്തിന് ചെയർമാൻ വിചാരിച്ച് വിപുലപ്പെടുത്താവുന്നതാണോ അക്കാദമിയുടെ ബൈലോ പ്രകാരം അക്കാദമിയുടെ സ്ട്രക്ചർ? അതിന് സാധ്യത മാത്രമല്ല, അതിനൊരു ഭരണസമിതിയുണ്ട്. ആ സമിതിയുടെ ഭൂരിപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഭരണപരമായ തീരുമാനത്തിൻ്റെ തുടർച്ചയായി മാത്രമാണ് ചെയ്യുക. അതിന് ആ ബൈലോ പ്രകാരമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പിന്നെ കാഷ്വലായിട്ടാണ് ഞാൻ വസ്ത്രം ധരിച്ചത്, ഞാൻ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഷൂട്ട് അങ്ങനെയാണെങ്കിൽ ആ ഇൻ്റർവ്യൂ നടത്തിയ സ്ഥാപനത്തിനെതിരെ നടപടി സ്വീകരിക്കുകയാണ് അവിടെ. ഏറ്റവും സ്വകാര്യമായ ഏരിയയിൽ വന്നിട്ട് അദ്ദേഹം സിഗരറ്റ് വലിക്കുകയും ഡ്രസ്സ് നേരാൻ വണ്ണം ഇടാതെ ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്തതിന് നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. ചെയ്തത് മിസ്റ്റേക്ക് ആയിപ്പോയി എന്ന് അദ്ദേഹത്തിന് ബോധ്യമായിട്ടുണ്ട്. അത് തിരുത്താനുള്ള നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. അത്തരത്തിലുള്ള സാമൂഹ്യ സാഹചര്യം നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഒരു തിരുത്തലിനെ വലിയ മനസ്സോടുകൂടി സ്വീകരിക്കാനുള്ള സമൂഹമാണ് ഇത്. അങ്ങനെ പാകപ്പെട്ട ആളുകളാണ് ചുറ്റുമുള്ളത് എന്നെങ്കിലും മനസ്സിലാക്കി വേണം പ്രതികരിക്കാൻ എന്നുള്ളതാണ്. എന്തായാലും പറ്റാനുള്ളത് പറ്റിയിട്ടുണ്ട്. അതിന് തിരുത്തൽ മാത്രമാണ് ഇനിയുള്ള വഴി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരായ വിമർശനങ്ങളെ മന്ത്രി, സാംസ്കാരിക മന്ത്രി രഞ്ജിത്ത് മഹാനായ ചലച്ചിത്രകാരനാണെന്ന് പറഞ്ഞ സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും ചില അസ്വസ്ഥതകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, രഞ്ജിത്ത് സജി സജി ഞാനും കൂടി സംസാരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഒന്നുമില്ലെങ്കിൽ ഒരു മന്ത്രിയാണല്ലോ, ഒരു ജനാധിപത്യ സംവിധാനത്തിൽ മന്ത്രിയോടുള്ളൊരു ബഹുമാനം കൂടി കാണിക്കണമല്ലോ. ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ അഭിമുഖത്തിലുടനീളം അദ്ദേഹം പറയുന്നത് ഞാനും സജിയോട് ഞാൻ ചോദിച്ചു എന്നുള്ള നിലയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു സമീപനം അദ്ദേഹം സ്വീകരിച്ചു. ചലച്ചിത്ര അക്കാദമി കുഴപ്പത്തിലൊന്നുമല്ല, അതിൻ്റെ നടത്തിപ്പ് പ്രശ്നമൊന്നുമുള്ളതല്ല എന്ന് മന്ത്രി പറയുകയും മാത്രമല്ല വ്യക്തിപരമായി ഇത്തരത്തിലുള്ള അറ്റാക്ക് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള സമീപനം സ്വീകരിക്കുന്നത് ശരിയല്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അത് രഞ്ജിത്തിൻ്റെ കാര്യത്തിലും ബാധകമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ പതിനഞ്ചംഗ സമിതിയിൽ ഒമ്പത് പേർ, അതായത് ഭൂരിപക്ഷം പേർ മുഖ്യമന്ത്രിക്ക് ഇദ്ദേഹത്തിൻ്റെ നിലപാടിനെതിരായി കത്തയച്ചിട്ടുണ്ട്. ഒന്നുകിൽ നിലപാട് അദ്ദേഹം തിരുത്തണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടാണ് കത്തയച്ചിട്ടുള്ളത്. അത് ഗുരുതരമായൊരു പ്രതിസന്ധിയാണ് യഥാർത്ഥത്തിൽ ചലച്ചിത്ര അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം. ഈ കാര്യം പരസ്യമായി തന്നെ അവർ പറയുകയും ചെയ്തു. മനോജ് കാനയുടെ നേതൃത്വത്തിൽ പരസ്യമായി ഈ കാര്യം നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് മാധ്യമങ്ങളെ കാണുകയും ചെയ്തു. അതിൽ അവരുടെ നിലപാട് വ്യക്തമാണ്, പ്രസക്തമാണ്, നമ്മൾ ആലോചിക്കേണ്ടതുമാണ്. ആ നിലപാടിലൂടെ കൂടി ഒന്ന് കടന്നു വരാം. അവർ പറഞ്ഞു, ചലച്ചിത്രമേള വളരെ മനോഹരമായി നടന്നു. ഇതുമായി ബന്ധപ്പെട്ട ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടെ ഓരോരുത്തരും കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയായിത്തീർന്നത്. എന്നാൽ നമ്മുടെ ചെയർമാൻ്റെ വിചാരം അദ്ദേഹം മുണ്ടിൻ്റെ കോന്തലയും പിടിച്ച് ആറാം തമ്പുരാനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കൊണ്ടാണ് ഈ മേള വിജയിച്ചത് എന്നാണ്. അങ്ങനെയല്ല. ഇത്രയും മനോഹരമായ ഫെസ്റ്റിവലിൽ തുടക്കം മുതൽ ഒടുക്കം വരെ ഉണ്ടായ ഏക കല്ലുകടി അസ്ഥാനത്ത് ചെയർമാൻ വളരെ വലിയ തോതിലുള്ള വിവരക്കേടും അസംബന്ധങ്ങളും എഴുന്നള്ളിച്ചു എന്നുള്ളത് മാത്രമാണ്. അക്കാദമി ചെയർമാനായി ഇരുന്നു കൊണ്ടാണ് അക്കാദമിക് സിനിമ, കമേഴ്സ്യൽ സിനിമ, ആള് കാണാത്ത സിനിമ, ആള് കാണുന്ന സിനിമ എന്നെല്ലാം പറഞ്ഞ് സിനിമാ പ്രവർത്തകരെ രഞ്ജിത്ത് അവഹേളിച്ചത്. സമൂഹത്തിൽ സിനിമ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അക്കാദമിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സാമൂഹ്യമായ ലക്ഷ്യത്തോടെ സിനിമയെ വളർത്തുക എന്നുള്ളത്. ആ അർത്ഥത്തിൽ ഈ അക്കാദമിയുടെ ചെയർമാൻ ഈ ലക്ഷ്യത്തെ തന്നെ ഇല്ലാതാക്കി കളഞ്ഞു. ചലച്ചിത്ര അക്കാദമിയുടെ ലക്ഷ്യബോധത്തെ തന്നെ ഇല്ലാതാക്കും വിധത്തിലാണ് പ്രതികരിച്ചത്. ഈ അക്കാദമിയുടെ ചെയർമാൻ പൊതുവേദിയിലിരുന്നു കൊണ്ട് അക്കാദമിയെ തന്നെ അവഹേളിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ തെറ്റുകൾ പല രീതിയിൽ തിരുത്താനും സൗഹാർദ്ദമായി ഇടപെട്ട് കറക്റ്റ് ചെയ്യാനും ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ആ കസേരയിൽ ഇരുന്ന് ഇത് തന്നെ തുടരുന്ന സ്ഥിതിയാണ്. ആർട്ടിസ്റ്റുകളെ മോശമായ രീതിയിൽ പരിഹസിക്കുകയാണ്. എല്ലാവരും ആർട്ടിസ്റ്റുകളാണ്. അവരെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന രീതിയാണ് അദ്ദേഹം സ്വീകരിച്ചു വരുന്നത്. ഭീമൻ രഘു മുതൽ ഡോക്ടർ ബിജുവിനെ പോലെ ആദരിക്കപ്പെടുന്ന സംവിധായകനെതിരെ വരെ അദ്ദേഹം ഇങ്ങനെ പരിഹസിക്കുന്ന ശൈലിയോടുകൂടി പ്രതികരിച്ചു. അതിൻ്റെ തുടർച്ച ഇപ്പോൾ മാത്രമല്ല, നേരത്തെ വിനായകനെതിരെയും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. വിനായകനെ എന്തോ ഒരു ഒന്നും അറിയാത്തൊരു മനുഷ്യനായിട്ട് അദ്ദേഹം കുറച്ച് കഴിഞ്ഞ ചലച്ചിത്രമേള, ഓരോ ചലച്ചിത്രമേളയും രഞ്ജിത്തിന് ഇങ്ങനെ ഒരു ശീലമുണ്ട്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ശ്രദ്ധ കിട്ടുന്നൊരു സ്പേസിലിരുന്നു കൊണ്ട് അദ്ദേഹം I F F K എല്ലാ മാധ്യമങ്ങളും ശ്രദ്ധിക്കുന്ന, നാടാകെ ശ്രദ്ധിക്കുന്ന ഒരു മേള നടക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള രണ്ട് മൂന്ന് പ്രതികരണങ്ങൾ നടത്തുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ശീലമാണ് എന്ന് തോന്നുന്നു. കഴിഞ്ഞ തവണ I F F കെയുടെ സമാപന യോഗത്തിൽ അദ്ദേഹം വലിയ പ്രസ്താവനകളൊക്കെ നടത്തി, കൂവുന്ന ആളുകളെ പട്ടികളോട് ഉപമിച്ചു, ഞാൻ എസ് എഫ് ഐക്കാരനാണ് എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇങ്ങനെ അനാവശ്യമായും അസ്ഥാനത്തും പ്രതികരണങ്ങൾ നടത്തുന്ന ഒരു രീതിയാണ് അദ്ദേഹം സ്വീകരിച്ചത്. സമാനമാണ് ഇപ്പോഴത്തെയും അവസ്ഥ. അതിനെതിരെയാണ് മനോജ് കാനയുടെ നേതൃത്വത്തിൽ ഈ കാര്യത്തിൽ കാര്യങ്ങൾ പ്രതികരിച്ചത്. മനോജ് കാന തുടർന്നും പ്രതികരിക്കുന്നുണ്ട്. ഇത് വരിക്കാശ്ശേരി മനയിലെ ലൊക്കേഷനല്ല, ചലച്ചിത്ര അക്കാദമിയാണ്. ഉള്ളവർ കൂടിയാലോചിച്ച് ഒരു തീരുമാനമെടുത്ത് ഗവൺമെൻറ്റിനെ അറിയിച്ചു. അല്ലാതെ ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. എക്സിക്യൂട്ടീവിനെ നിയമിക്കാനോ പുതിയതായി വിപുലപ്പെടുത്താനോ ഒന്നും ചെയർമാൻ ഒറ്റയ്ക്ക് കഴിയില്ല. അതിനൊരു ബൈലോയുണ്ട്. എക്സിക്യൂട്ടീവിൽ ആളുകളെ തീരുമാനിക്കാനും പ്രഖ്യാപിക്കാനും ഒന്നും ചെയർമാൻ അധികാരമില്ല. എന്താണ് ചെയർമാൻ്റെ അധികാരം? അത് ബൈലോയിൽ പറഞ്ഞിട്ടുണ്ട്. മേലെ ഇരുന്ന് തീരുമാനിച്ച് നടപ്പാക്കുക അതിനകത്തില്ല. അങ്ങനെ അനുസരിക്കാൻ ഞങ്ങളും തയ്യാറല്ല. പതിനഞ്ച് പേരിൽ ഒമ്പത് പേർ രഞ്ജിത്തിനെതിരെ നിലപാടെടുത്തു. ഞങ്ങൾ കൂട്ടായി ആലോചിച്ച് തീരുമാനിച്ചതാണ്. ഒന്നുകിൽ ചെയർമാൻ തിരുത്തണം, അല്ലെങ്കിൽ പുറത്താക്കണം. ഈ കാര്യമാണ് ഞങ്ങളുടെ നിലപാട്. എന്നിട്ട് ചെയർമാൻ ചെയ്യുന്നത് എന്താ? ഓരോരുത്തരെയായി പിന്മാറ്റാൻ ശ്രമിക്കുകയാണ്. വ്യക്തിപരമായി ഓരോരുത്തരെ സമീപിക്കുന്നു, എന്നിട്ട് ഫോൺ വിളിച്ച് പിന്മാറ്റാൻ ശ്രമിക്കുന്നു. അത് മാടമ്പിത്തരമാണ്, ജനാധിപത്യമല്ല.
മേളയിൽ ഓരോ അംഗങ്ങൾക്കും ഓരോ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം അത് ഭംഗിയായി നിറവേറ്റുന്നുമുണ്ട്. അതിനിടയിൽ കുക്കു പരമേശ്വരൻ എന്നൊരംഗത്തിന് ചെറിയൊരു പ്രശ്നമുണ്ടായി. ഈ പ്രശ്നം കൃത്യമായി അറിയിക്കേണ്ടവരെ അറിയിച്ചതാണ്. എന്നാൽ അത് കഴിഞ്ഞ് ചെയർമാൻ അവരെ വിളിച്ചു പറയുകയാണ്, നിങ്ങളുടെ സേവനം ഇനി I F F കെക്ക് ആവശ്യമില്ല എന്ന്, നിങ്ങൾക്ക് പോകാം എന്ന്. ഇതെന്താ അയാളുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുകയാണോ? നോമിനേറ്റ് ചെയ്തത് സർക്കാരാണ്. അതേപോലെ അവരെ നോമിനേറ്റ് ചെയ്തതുപോലെ തന്നെ രഞ്ജിത്തിനെയും നോമിനേറ്റ് ചെയ്തത് സർക്കാർ തന്നെയാണ്. ചെയർമാനെ പോലെ തന്നെ അംഗത്തിനും അതേ പ്രാധാന്യമാണ്. അവർക്കും അവരുടേതായ അധികാരങ്ങളും അവകാശങ്ങളും ഒക്കെയുണ്ട്. രാപ്പകലില്ലാതെ അവരും പണിയെടുത്ത് കുട്ടികൾക്ക് ട്രെയിനിങ് ഉൾപ്പെടെ കൊടുത്ത് മുന്നോട്ട് പോകുന്ന ആളാണ്. എന്നിട്ട് അങ്ങ് തീരുമാനിക്കുകയാണ്. അദ്ദേഹത്തിന് കൂടിയാലോചനയില്ല, ഏകാധിപത്യമാണല്ലോ. ഒമ്പത് പേരാണ് പങ്കെടുത്തത്. ചെയർമാൻ അഭിമുഖങ്ങളിലും മറ്റും നടത്തുന്ന അസഭ്യമായ വില കുറഞ്ഞ അഭിപ്രായ പ്രകടനങ്ങളെക്കുറിച്ച് നമ്മളും കൂടി സമാധാനം പറയേണ്ടി വരുന്ന സ്ഥിതിയാണ്. നമ്മൾ സിനിമയെ വലിയ ഗൗരവത്തിൽ കാണുന്നവരാണ്. ഇയാൾ പറയുന്നതിനെല്ലാം നമ്മൾ മറുപടി പറയേണ്ടി വരുന്നു. എന്നിട്ടും നമ്മൾ അതെല്ലാം അവഗണിച്ചു. എന്നാൽ ഓരോരുത്തരെയും അയാൾക്ക് പുച്ഛമാണ്, ഓരോരുത്തരെയും ഇൻസൾട്ട് ചെയ്യുകയാണ്. അത് സമ്മതിച്ചു കൊടുക്കാൻ കഴിയില്ല. പലതരത്തിൽ തിരുത്താൻ ഞങ്ങൾ ശ്രമിച്ചു, ഒന്നും നടക്കുന്നില്ല. മാടമ്പിത്തരം തുടരുക തന്നെയാണ്. അങ്ങനെയാണ് ഒടുവിൽ ഞങ്ങൾക്ക് തീരുമാനം എടുക്കേണ്ടി വന്നത്. ഇതാണ് പതിനഞ്ചംഗ സമിതിയിലെ ഒമ്പത് അംഗങ്ങളുടെ നിലപാട്. എന്നിട്ടും അവിടെ രഞ്ജിത്ത് ചെയർമാനായി ഇരിക്കുന്നുണ്ട്. അദ്ദേഹം സ്വയം തിരുത്തുന്ന ആൾ എന്നുള്ള നിലയിലേക്ക് വരുന്നില്ല. പക്ഷേ കാഷ്വലായി ഇങ്ങനെയൊക്കെ പറഞ്ഞതാണ് എന്ന് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പ്രതികരണം അവതരിപ്പിക്കുകയും ചെയ്യുന്നു. മാപ്പ് പറഞ്ഞത് എൻ്റെ ശീലമല്ല എന്ന് നേരത്തെ അതിൻ്റെ ഇടയിൽ ഒരു ദിവസം പറയുകയും ചെയ്തു. ഇപ്പോൾ പറയുന്നത് ഞാൻ വ്യക്തിപരമായി പറഞ്ഞ കാര്യങ്ങളാണ്, അതൊന്നും അത്ര വലിയ വിഷയമാക്കേണ്ടതല്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ചെയ്തത് തെറ്റാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു രഞ്ജിത്ത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രതികരണം നടത്തുന്നത്. ഇല്ലെങ്കിൽ ആ നിലപാടിൽ ഉറച്ച് ആവർത്തിച്ച് പറയുകയാണ് ചെയ്യുക. അദ്ദേഹത്തിന് അത് മനസ്സിലായി കാണണം. എന്തായാലും ഇങ്ങനെ മനസ്സിലായ സ്ഥിതിക്ക് ഒന്നുകിൽ ക്ഷമ പറഞ്ഞ് തിരുത്താൻ തയ്യാറാവുക, ഇല്ലെങ്കിൽ വെച്ചിറങ്ങി പോവുക എന്നുള്ളതാണ് ഈ ഒമ്പത് പേർ എങ്കിലും പറയുന്നത്. മാത്രമല്ല, അങ്ങനെ ഒരു സ്ഥാനം കിട്ടിയതുകൊണ്ട് ഈ ബാക്കിയുള്ളവരെയൊക്കെ അങ്ങ് മാറ്റിക്കളയാം, ഞാൻ പുതിയ ആളെ നിയമിച്ച് കളയാം എന്നുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ എക്സിക്യൂട്ടീവ് വിപുലപ്പെടുത്തുന്നതായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാവുന്നത്. അങ്ങനെ ഒരു സമീപനം ജനാധിപത്യപരമല്ല എന്ന് മനോജ് ഖാന പറയുന്നതും ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്തായാലും ഈ സംസ്ഥാനത്ത് ഒരു ചലച്ചിത്ര അക്കാദമി ജനാധിപത്യപരമായി നടന്നു പോകുന്നതാണ്. അതിനിടയിലേക്ക് സിനിമയിലെ നായകന്മാരുടെ തലത്തിലുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കഥാപാത്രമായി അവതരിപ്പിക്കാൻ സ്വയം ശ്രമിക്കുന്നതിന് പകരം വ്യക്തി ആയി അവതരിക്കുകയാണ് വേണ്ടത്. സാമൂഹ്യ ഉത്തരവാദിത്വത്തോടുകൂടി രംഗത്തിറങ്ങുകയാണ് വേണ്ടത്. സ്വയം ആറാം തമ്പുരാനായി നേരത്തെ മനോജ് ഖാന പറഞ്ഞ പോലെ മുണ്ടിൻ്റെ കോന്തലയും പിടിച്ച് കസേരയിട്ട് അവിടെ ഇരിക്കുക അല്ല വേണ്ടത്. മനുഷ്യനോട് അല്ലെങ്കിൽ ചലച്ചിത്ര പ്രേമികളോട് ചലച്ചിത്ര ബോധ്യത്തോടു കൂടി പ്രതികരിക്കുകയാണ് വേണ്ടത് എന്നുള്ളത് മാത്രമാണ് ഇതിൽ ചെയ്യാനുള്ള ഒരേ ഒരു കാര്യം. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ തുടർച്ചകൾ എങ്ങനെയാണ് എന്ന് മാത്രം നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.